നമസ്കാരം. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അധികാരത്തിന്റെ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ തന്നെ ആ അധികാരത്തിന്റെ ഉള്ളിൽ തന്നെ വലിയ വിള്ളലുകൾ രൂപപ്പെടുകയാണ്. വർഷങ്ങളായി വിശ്വസിച്ചും കൈപിടിച്ച് ഉയർത്തിയും വന്ന പഴയ സഖാക്കളാണ് ഇന്ന് ഷീ ജിൻപിങ്ങിന്റെ ഭരണത്തിനും ചൈനയുടെ പ്രതിരോധ സംവിധാനത്തിനും ഏറ്റവും വലിയ തലവേദനയായി മാറുന്നത്. അധികാരവും പദവിയും കൈവശമുള്ള ഈ നേതാക്കൾ കൈക്കൂലിക്കായി കമിഴ്ന്നു വീഴുന്ന കാഴ്ചയാണിപ്പോൾ ചൈനീസ് രാഷ്ട്രീയവും സൈന്യവും കാണുന്നത്. അഴിമതി ചൈനയ്ക്ക് പുതിയ കാര്യമൊന്നുമല്ല. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ വെറും സാമ്പത്തിക അഴിമതിയേക്കാൾ വലിയ ദേശീയ സുരക്ഷയെ തന്നെ അപകടത്തിലാക്കുന്ന പിഴവുകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പ്രത്യേകിച്ച് ചൈനയുടെ ആണവ പ്രതിരോധവുമായി നേരിട്ട് ബന്ധപ്പെട്ട റോക്കറ്റ് ഫോഴ്സിലുണ്ടായ സംഭവങ്ങൾ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ചൈനയുടെ റോക്കറ്റ് ഫോഴ്സ് എന്നത് രാജ്യത്തിന്റെ ഏറ്റവും രഹസ്യപരവും ശക്തവുമായ സൈനിക വിഭാഗങ്ങളിലൊന്നാണ്. ആണവ മിസൈലുകൾ ഉൾപ്പെടെ ദീർഘദൂര ആക്രമണശേഷിയുള്ള ആയുധങ്ങളുടെ നിയന്ത്രണം ഈ വിഭാഗത്തിനാണ്. അത്തരമൊരു വിഭാഗത്തിൽ നിന്നാണ് അടുത്തിടെ നിരവധി ഉന്നത ഉദ്യോഗസ്ഥരെ ഷീ ജിൻപിങ് പുറത്താക്കിയത്. ഔദ്യോഗിക വിശദീകരണം കൈക്കൂലിയും അഴിമതിയുമായിരുന്നു. എന്നാൽ അന്വേഷണങ്ങൾ പുരോഗമിച്ചപ്പോൾ പുറത്തുവന്ന വിവരങ്ങൾ ഇതിലും ഭീകരമായിരുന്നു. ചില ഉദ്യോഗസ്ഥർ അഴിമതിയിൽ മാത്രം ഒതുങ്ങാതെ ജോലിയിലെ ഗുരുതരമായ അശ്രദ്ധയും അലംഭാവവും കാണിച്ചിരുന്നതായി വ്യക്തമാണ്. അന്വേഷണത്തിൽ പുറത്തുവന്ന ഏറ്റവും ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളിൽ ഒന്നായി കാണുന്നത് ഒരു ആണവ മിസൈലിൽ ഇന്ധനത്തിന് പകരം വെള്ളം നിറച്ചു എന്നതാണ്. യുദ്ധസമയത്ത് ഒരു മിസൈൽ പ്രവർത്തിക്കണമെങ്കിൽ അതിലെ ഇന്ധന സംവിധാനം കൃത്യമായിരിക്കണം. എന്നാൽ ഇവിടെ ഇന്ധനം ഒഴിവാക്കി വെള്ളം നിറച്ചത് അഴിമതിയും വ്യാജ പരിശോധനാ റിപ്പോർട്ടുകളും ചേർന്നുണ്ടായ അപകടകരമായ പ്രവൃത്തിയാണെന്ന് വിലയിരുത്തപ്പെടുന്നു. ഇത് ഒരു സാങ്കേതിക പിഴവായി മാത്രം കാണാൻ കഴിയില്ല. യുദ്ധസമയത്ത് ഇത്തരം മിസൈലുകൾ പ്രവർത്തിക്കാതിരുന്നാൽ ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി പൂർണ്ണമായും തകർന്നു പോകും. അതിനാൽ തന്നെ ഈ സംഭവം ചൈനയുടെ ആണവശക്തി യഥാർത്ഥത്തിൽ എത്രത്തോളം വിശ്വസനീയമാണെന്ന സംശയവും ഉയർത്തുന്നു. ഇന്ധനവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾക്ക് പുറമെ പടിഞ്ഞാറൻ ചൈനയിലെ ചില മിസൈൽ സൈലുകളിലും ഗുരുതരമായ പിഴവുകൾ കണ്ടെത്തിയിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ തുറക്കേണ്ട മിസൈൽ സൈലുകളുടെ മൂടികൾ യഥാസമയം തുറക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു ചില കേന്ദ്രങ്ങൾ. നിലവാരമില്ലാത്ത നിർമ്മാണ സാമഗ്രികൾ, വ്യാജ സർട്ടിഫിക്കറ്റുകൾ, പരിശോധനയിലെ അഴിമതി ഇവയെല്ലാം ചേർന്നാണ് ഈ അവസ്ഥയുണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ രാഷ്ട്രീയ ചലനം സൃഷ്ടിച്ചത് സീനിയർ പട്ടാള ജനറൽ ഷാങ് യൂസിയയെ കസ്റ്റഡിയിൽ എടുത്തതോടെയാണ്. ഷീ ജിൻപിങ്ങിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനായി അറിയപ്പെടുന്ന വ്യക്തിയായിരുന്നു ഷാങ് യുക്സിയ. അമേരിക്കയ്ക്ക് ചൈനയുടെ ആണവായുധവുമായി ബന്ധപ്പെട്ട രഹസ്യങ്ങൾ ചോർത്തി നൽകിയെന്ന ഗുരുതര ആരോപണമാണ് അദ്ദേഹത്തിന് നേരെ ഉയർന്നിരിക്കുന്നത്. ചൈനീസ് സൈന്യത്തിനകത്ത് ഷീ ജിൻപിങ്ങിന്റെ പ്രതിനിധിയായി പ്രവർത്തിച്ചിരുന്ന വ്യക്തിയാണിപ്പോൾ സംശയത്തിന്റെ നിഴലിലെന്നത് ഭരണകൂടത്തിനകത്തെ വിശ്വാസ ബന്ധങ്ങളുടെ ദൗർലഭ്യം വ്യക്തമാക്കുന്നു.
സൈന്യത്തിലെ അഴിമതി ചൈനയുടെ പ്രതിരോധ ശേഷിയെ തകർക്കരുതെന്ന നിലപാടിലാണ് ഷീ ജിൻപിങ് ശക്തമായ ശുദ്ധീകരണം ആരംഭിച്ചത്. പുറത്താക്കലുകളും അന്വേഷണങ്ങളും അറസ്റ്റുകളും തുടർച്ചയായി നടക്കുകയാണ്. എന്നാൽ പുറത്താക്കപ്പെടുന്നവരിൽ പലർക്കും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ശക്തമായ സ്വാധീനമുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. വർഷങ്ങളായി വളർത്തിയ രാഷ്ട്രീയ ബന്ധങ്ങളും പ്രാദേശിക ശക്തി കേന്ദ്രങ്ങളും ഇവർക്കുണ്ട്. ഇന്ന് അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവർ ഭാവിയിൽ ഷീ ജിൻപിങ്ങിന്റെ ഭരണത്തിന് തന്നെ വെല്ലുവിളിയാകുമോ എന്ന ആശങ്ക പാർട്ടിക്കുള്ളിലും ഉയരുന്നുണ്ട്. ചൈനയുടെ മുന്നിലെ ഏറ്റവും വലിയ ചോദ്യം, ഒരു വശത്ത് അമേരിക്കയുമായുള്ള ശക്തമായ തന്ത്രപ്രധാന മത്സരം, മറുവശത്ത് ആഭ്യന്തര അഴിമതിയും വിശ്വാസാഘാതവും. ലോകത്തിനു മുമ്പിൽ തന്നെ ശക്തിയായി നിൽക്കുന്ന ചൈനയുടെ ഉള്ളിൽ തന്നെ പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം ദുർബലമാണെന്നുള്ള ചോദ്യമാണ് ഈ സംഭവങ്ങൾ ഉയർത്തുന്നത്. ഷീ ജിൻപിങ്ങിന്റെ അധികാര യാത്രയിൽ ഇത് നിർണായകമായ ഒരു ഘട്ടമാണ്. വിശ്വസ്തരിൽ നിന്ന് വിശ്വാസാഘാതം, ആയുധങ്ങളിൽ നിന്ന് വിശ്വാസം നഷ്ടപ്പെടുന്ന അവസ്ഥ, ചൈനയുടെ ഭാവി രാഷ്ട്രീയവും സൈനിക നിലപാടുകളും നിർണ്ണയിക്കുന്ന സംഭവങ്ങളായിട്ടാണ് ലോകം ഇതിനെ കാണുന്നത്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.